നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ലൈവാണ് കേട്ടോ. ലൈവ് ഇന്ന് ലൈവ് ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് എൻ്റെ ലൈവാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഒരു നോർമലായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 2 ദിവസമായിട്ട് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിനോ എന്നറിയില്ല, നമ്മുടെ ആദില എന്ന് പറയുന്ന കുഞ്ഞിന്, അതായത് ബേബിക്ക്, മോളക്ക്, ആദിലക്ക് നൂറയുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ വേണ്ട വിധത്തിൽ കെയർ ചെയ്യുന്നില്ല, ശരീരമൊക്കെ കാണിച്ച് നടക്കുന്നു. അതുപോലെ തന്നെ ഈ ആര്യനൊക്കെ നോക്കുമ്പോഴും മൈൻഡ് ചെയ്യുന്നില്ല. അവനൊക്കെ നോക്കുന്നത് കണ്ടില്ലേ, ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കൈ ഇവിടെ വെച്ചു, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രഹസ്യ ഭാഗങ്ങൾ കാണുന്നു എന്നുള്ള തരത്തിൽ ഈ ആദില പറയുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ആദിലയോട് ചോദിക്കുകയാണ്, അല്ല പൊന്നു മക്കളെ, നിങ്ങൾ രണ്ടു പേരും, അതായത് ഒരാൾ ഒരു ദിവസം ടൗസറാണെങ്കിൽ മറ്റേയാൾ മറ്റൊരു ദിവസം ടൗസറാണ്, ഇങ്ങനെ ബെർമുടി ഇട്ടിട്ട് നിങ്ങളവിടെ ഇരിക്കാൻ പാടുണ്ടോ? ഇത്രയും ജനങ്ങൾ കാണുന്ന ഷോയിൽ നിങ്ങളങ്ങനെ വരാൻ പാടുണ്ടോ? അത് മാത്രവുമല്ല, ഈ നൂറ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത് തന്നെ. അവിടെ ആകുമ്പോഴേ എനിക്കിതൊന്നും ഇടാൻ കഴിയുന്നില്ല, എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല, പള്ളി കമ്മിറ്റിക്കാർ സമ്മതിക്കുന്നില്ല, നാട്ടുകാർ സമ്മതിക്കുന്നില്ല. അല്ല, അതേത് നാടാണ്, അതേത് പള്ളിയാണെന്ന് ഞാൻ കുറേ അന്വേഷിച്ചു. അപ്പോൾ ആ പള്ളിക്കാർ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ പൊന്നു കുഞ്ഞെ ഞങ്ങൾക്ക് അറിയുകയും കൂടി ചെയ്യില്ല. അതായത് ഇവരെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല എൻ്റെ പൊന്നു സുഹൃത്തെ എന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ ഓടിക്കുക ചെയ്തത്. അതായത് ഒരു പള്ളി കമ്മിറ്റിക്കാർ പോലും പറയുന്നില്ല നിങ്ങൾ ഇങ്ങനെ ഇടരുത് എന്ന്. ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അച്ഛനായാലും അമ്മയായാലും ആരായാലും നമ്മുടെ മക്കളിൽ കുറച്ച് കെയറിങ് ആയിരിക്കും, അതല്ലേ? അതായത് നമ്മളെ മക്കൾ നല്ലതായിട്ട് വരണം, നമ്മുടെ മക്കൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കുടുംബം ഉണ്ടാക്കണം, നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കണം, ജോലി വാങ്ങിക്കണം എന്നുള്ള ഇതിൽ നമ്മുടെ അച്ഛനമ്മമാർ കുറച്ച് സ്നേഹം കുറച്ച് കൂടുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും എത്രേനാകാൻ പറ്റൂല. എല്ലാവർക്കും എത്രേനാകാൻ പറ്റുമോ? എല്ലാവർക്കും എത്രേൻ ഒരിക്കലും ആകാൻ കഴിയില്ല. മെത്രേൻ എന്താ പറയുന്നത്? ഞാൻ കുടുംബം പിരിച്ചു വിട്ടു, കുടുംബം പിരിച്ചു വിട്ടു. അതുമാത്രവുമല്ല, എപ്പോഴും ഒരു പാത്രത്തിൽ നിന്ന് ചോറ് തിന്നരുത്, അതുപോലെ തന്നെ പല പാത്രത്തിൽ നിന്ന് ചോറ് തിന്നണം. എല്ലാവർക്കും അങ്ങനെ ആകാൻ കഴിയുമോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകൾ കുസൃതിൻ്റെ പിന്നെ ബിരിയാണി കണ്ടിട്ടുണ്ട്, ബിരിയാണി സിനിമ കണ്ടിട്ടുണ്ട്, അതിലെന്താ പ്രശ്നം? മോഹൻലാൽ അടി ചെയ്യുന്നില്ലേ, അതുപോലെയല്ലേ ഉള്ളൂ ഇത് പ്രശ്നം. ഇതെന്ന് പറഞ്ഞ സ്വകാര്യ ഭാഗത്ത് എന്തോ രീതി ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ വേറെയൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ പറയുന്ന മെത്രാനാകാൻ എല്ലാവർക്കും കഴിയില്ല. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മെത്രാനാകണം, എല്ലാവരും അത് മെത്രാനല്ലട്ടോ മൈത്രേയൻ, എല്ലാവരും മൈത്രേയനാകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഡീസൻറ്റും കാര്യങ്ങളും. ഇവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഡീസൻറ്റ് പാടില്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക്. നമ്മൾ എന്തുകൊണ്ടത് പാടില്ല എന്ന് പറയുന്നത്? അതായത് ഇപ്പൊ ആദില നൂറമാർ എന്ന് പറയുന്നത് അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ? എന്നിട്ട് അതൊക്കെ നമുക്ക് വിടാം. അതായത് ഈ പിന്നെ ആദില പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ ഇത് കെയർ ചെയ്യുന്നില്ല, നൂറ ഇതൊക്കെ കാണിച്ച് നടക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവരെന്തുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്ന ഡ്രസ്സ് മുന്നേ ഇട്ടിട്ടുണ്ടല്ലോ? ഇപ്പോഴും പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. എന്നാ പിന്നെ ആദിലൊക്കെ പറഞ്ഞുകൂടെ, ആദിലൊക്കെ നൂറ നീ ഇതിടരുത്, നീ പറഞ്ഞിട്ട് നടക്കണം, ഇല്ലെങ്കിൽ നീ എല്ലാം മൂടുന്ന വസ്ത്രം ഇട്ട് നടക്കണം എന്ന് പറഞ്ഞൂടെ? അതുപോലെ തന്നെ സ്വന്തമായിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെടുത്തൂടെ? അപ്പൊ സ്വന്തമായിട്ട് എടുക്കാനുള്ള തീരുമാനവും ഇല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറക്ക് ഇടാനും പറ്റൂല. അപ്പോ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറയുടെ ട്രാപ്പിലായി പോയതാ, അല്ല ഈ ആദിലയുടെ ട്രാപ്പിലായി പോയതാണ് നൂറ. അതായത് നൂറ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ജീവിതം ആഗ്രഹിച്ചതല്ല. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ പെട്ടുപോയ ഒരവസ്ഥയാണ്. പിന്നെ നമുക്കറിയാലോ, അതായത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇഷ്ടം പോലെ സമ്പാദിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. വീട്ടിലാകുമ്പോഴും തന്നെ പല ആൾക്കാരോടും പറയേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഒരു 2-3 കൊല്ലത്തിനിടയിൽ ഇവരെ തമ്മിൽ പിരിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇതിൽ വില്ലത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ആദില തന്നെയാണ്. ആദിലയുടെ ഐഡിയ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആദിലയുടെ മുഖഭാവം ഇന്നലെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ശരിക്കും ഭയം തോന്നുകയാണ് ചെയ്തത്. അതായത് ഇത്രയും ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആദില എന്ന് പറയുന്ന ആ സ്ത്രീയുടെ അടുത്ത് അവര് സേഫ് അല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ആ മൈൻഡും കാര്യങ്ങളും ഇതൊക്കെ കണ്ട് ഒരു എന്താ പറയുക ദേഷ്യവും വെറുപ്പും എല്ലാം കൂടിയിട്ട് അടങ്ങിയ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ത്രീൻ്റെ അടുത്ത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ സേഫ് അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സ്നേഹം കൂടിയിട്ട് എന്തെങ്കിലും ചെയ്യും. ഇവിടെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയെന്തിനാ? അവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ സ്നേഹം കൂടിയിട്ടാണ്. സ്നേഹം കൂടിക്കഴിഞ്ഞാൽ മറ്റവനോട് സംശയമാണ്. അവൾ എവിടെ പോയി കഴിഞ്ഞാലും സംശയമാണ്. അയ്യോ അവൾ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും സ്നേഹമുണ്ടോ എന്നുള്ള തരത്തിലുള്ള സംശയമാണ്. അപ്പൊ അങ്ങനെ സ്നേഹം കൂടിക്കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയത്തിലേക്ക് വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പലപ്പോഴും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ സംഭവിക്കുന്നത്. അതുപോലെയുള്ള ഒരു സംഭവം തന്നെയാണ് ശരിക്ക് ആദില നൂറമാരിൽ സംഭവിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ആദിലക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. നൂറക്കാണെങ്കിൽ ബോഡി അവിടെ നിന്ന് എന്നുള്ള തരത്തിലാണ്. നൂറയ്ക്ക് ഇതൊന്നും കുഴപ്പമില്ല. നൂറ ഇതൊക്കെ എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് ആരെങ്കിലും നോക്കുമ്പോഴായാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നൂറയ്ക്ക് ഇതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ബിഗ് ബോസ് പോലെയുള്ളൊരു ഷോയിൽ തൻ്റെ പങ്കാളിയെയും വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ നിന്ന് ഇവർക്ക് ഉമ്മ വെക്കാം, അത് കുഴപ്പമില്ല. അവിടെ നിന്ന് ഇവർക്ക് ഒരുമിച്ച് കുളിക്കാം, അതുപോലെ തന്നെ ഒരുമിച്ച് ഡ്രസ്സ് മാറാം, അത് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് മാത്രവുമല്ല അവർ ഇടുന്ന ഡ്രസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് കുഴപ്പമില്ല. പിന്നെ എവിടെയാ കുഴപ്പം? കുഴപ്പം ഇതാണ്, അതായത് നീ ചില സമയത്ത് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഈ നൂറ എന്ന് പറയുന്ന ആ ഒരു യുവതി ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിനെ രക്ഷിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിൻ്റെ അച്ഛനമ്മമാരുടെ കൂടെ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ അങ്ങനെ വിളിച്ചു ഇങ്ങനെ വിളിച്ചു വളരെ മോശമായ രീതിയിൽ അവരോട് പെരുമാറിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരം നമുക്ക് കിട്ടും. ആരാണ് ഇതിൻ്റെ പുറകിൽ, ആർക്കാണ് ഇവർ തമ്മിൽ യോജിക്കാതിരിക്കേണ്ടത്? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഒരുപാട് കപ്പിൾസ് ഉണ്ട്, ഒരുപാട് പേര് ഒരുമിച്ച് താമസിക്കുന്നുണ്ട്, ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പലതരത്തിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ആരും മൈൻഡ് ചെയ്യാറുമില്ല, ആരും വാർത്തയാക്കാറുമില്ല. പക്ഷെ ഇവരെ കാര്യത്തിൽ ഇവരെല്ലാ കാര്യങ്ങളും പോയിട്ട് വാർത്തയാക്കുന്നു, തംലൈനാക്കുന്നു. അങ്ങനെ ആയതുകൊണ്ട് ഇവർക്ക് നല്ല ദമ്പിടിയും കിട്ടി എന്നുള്ളതാണ്. നല്ല പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിനെ കൊട്ടാന്ന് പറയാം, അതുപോലെ തന്നെ പലതരത്തിലും അപമാനിക്കാം, ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും അപമാനിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോലും എത്തിയത്. അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്ത് കഴിവാണുള്ളത്, ഇവരെങ്ങനെ എത്താനാണ്? ഒരിക്കലും എത്തത്തില്ല. അപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലയുടെ, ഈ നൂറയുടെ നേട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആദില തന്നെയാണ്. അതായത് ഇവളെങ്ങാൻ ഇനി ഫസ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കളയോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവൾക്ക് 50 കോടി 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാർ ഇവളെങ്ങ് ഏറ്റെടുക്കുമോ, അയ്യോ എന്നെ തട്ടിക്കളയുമോ, അയ്യോ എന്നെ കളയുമോ, എന്നെ കൊണ്ട് കളയുമോ എന്നൊക്കെയുള്ള ഒരു സംശയം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ ആദിലക്ക് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഇതാണ് ആദിലക്ക് അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പകയുടെ കനലുമായിട്ടാണ് നടക്കുന്നത്. വേറെയൊന്നുമല്ല, ആര്യനോടാണ്. ഞാൻ വിചാരിച്ച ആര്യൻ എന്തൊക്കെ ചെയ്യുന്നു. ഇന്നലെ കാർ ടാസ്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ആദിൽ ഇങ്ങനെയാണ് നോക്കുന്നത്, ഇങ്ങനെ എന്നായിട്ട് ആദ്യം നോക്കുന്നുണ്ടില്ലേ നിങ്ങൾ? അമ്മാതിരി വൃത്തികെട്ട നോട്ടവും കാര്യങ്ങളൊക്കെയാണ് ഇവർ നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലല്ല, ഇപ്പൊ പണ്ട് ലക്ഷ്മി പോലെ തന്നെ വീടിന്റെ അയൽവക്കത്തോടെ വഴി പോലും പോകാൻ വിടാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത ഇവർക്കില്ല. അത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ് അവിടെ ജീവിക്കുന്ന ഒരു ടീമുകൾ അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ഇവർക്ക്, വേറെ ഗെയിമില്ല, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള എന്താ പറയേണ്ടത് ഒരു ഒന്നുമില്ല, ഒരു വേറെ തരത്തിലുള്ള ഒന്നുമില്ല. അച്ഛനമ്മമാർ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നല്ല പൈസ ചെലവാക്കി പഠിപ്പിച്ചത് കൊണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ആ ഒരു നന്ദിയെങ്കിലും ഇവർ കൊടുക്കേണ്ടതാണ്. പക്ഷേ ആ നന്ദി കൊടുക്കാൻ വരെ ഇവർ താല്പര്യപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.